Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് ഒരു മാഗി നൂഡിലിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതാണ് മാഗി. അത് നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുത്താലോ, കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിടുവാണെങ്കിൽ അവർക്ക് നൂഡിലും കഴിക്കാൻ ഇഷ്ടമാകും, അതേപോലെ കുറച്ച് വെജിറ്റബിൾസും ഉള്ളിലേക്ക് ചെല്ലും. അപ്പോൾ നമുക്കിവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ ക്യാരറ്റ്, ക്യാപ്സിക്കം, കുറച്ച് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ബീൻസ് എടുക്കാം, ക്യാബേജ് എടുക്കാം. അങ്ങനെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്തെടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. മാഗിയുടെ ക്യൂബ് എടുത്തിട്ടുണ്ട്. മാഗിയുടെ ഉള്ളിലുണ്ടാവുന്ന മസാല എടുത്തിട്ടുണ്ട്. നമുക്ക് മാഗി നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്ത് അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഈ സമയത്ത് മാഗിയുടെ ക്യൂബും കൂടി ചേർക്കുന്നുണ്ട്. നല്ലൊരു ചിക്കൻ്റെ ഫ്ലേവറൊക്കെ കിട്ടാൻ ആണ്. രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് നമുക്ക് അതിൽ കൂടിയിട്ടൊന്ന് ചിക്കിയെടുക്കാം. കുറച്ച് കുരുമുളകോടും ഒരല്പം ഉപ്പും കൂടിയിട്ട് എല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മക്കൾക്ക് ക്യാബേജൊക്കെ ഇഷ്ടമാണെങ്കിൽ ക്യാബേജ് ആഡ് ചെയ്യാം, ബീൻസ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇത്രയും ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ മാഗിയുടെ മസാല ഉണ്ടല്ലോ, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സോയ് സോസോ ചില്ലി ഗാർലിക് സോസോ ടൊമാറ്റോ സോസോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആകെ മാഗിയുടെ മസാലയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ന്യൂഡിലും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. എപ്പോഴും നമ്മൾ സോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണതിന് നല്ലത് ഇത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത കൊറിയാണ്ടർ ലീഫും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് നമുക്ക് അവസാനം ഫിനിഷ് ചെയ്യാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാഗി നൂഡിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾസൊക്കെ എല്ലാം നമ്മുടെ മക്കളുടെ ഉള്ളിലേക്ക് ചെല്ലും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. മക്കൾക്ക് ടിഫിനിലാണെങ്കിലും കൊടുത്തു വിടാം. രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അവസാനം കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മല്ലിയിലയും കൂടി ചോപ്പ് ചെയ്തത് ചേർത്ത് നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതേപോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല രുചിയുമാണ് ഇതിപ്പോൾ കഴിക്കാനും. എല്ലാവർക്കും ഇഷ്ടമാകും, മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.